കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ദേശീയ ആസ്ഥാനം ദരിയാഗഞ്ചിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ആ ദരിയാഗഞ്ചിൽ ഇ.അഹമദ് സാഹിബ് എന്ന് പറയുന്ന പാർട്ടിയുടെ മുൻ ദേശീയ പ്രസിഡന്റ് നാമധേയത്തിലുള്ള ഹാളിനരികിൽ നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അല്പം മുമ്പാണ് കണ്ണൂർ മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ ഇ.അഹമദ് ദേശീയ പുരസ്കാരം കോൺഗ്രസിന്റെ ഓർഗനൈസിംഗ് സെക്രട്ടറി, ജനറൽ സെക്രട്ടറി കൂടിയായ KC വേണുഗോപാലിന് സമർപ്പിച്ചത്. അതിനുശേഷം ഉള്ള ചടങ്ങെന്ന് പറഞ്ഞാൽ 100% അഹമ്മദ് സാഹിബിനുള്ള സമർപ്പണമായിരുന്നു. ദേശീയ പ്രസിഡന്റ് പ്രൊഫസർ ഖാദർ മൊയ്തീൻ സാഹിബ്, സംസ്ഥാന പ്രസിഡന്റും ദേശീയ രാഷ്ട്രീയകാര്യ ഉപദേശക സമിതി ചെയർമാനുമായ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, PK Kunhalikutty Sahib, ET Muhammad Basheer Sahib, അങ്ങനെ എല്ലാവരും ദേശീയ തലത്തിലുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നേതാക്കൾ പോലും പ്രകീർത്തിച്ചതും സംസാരിച്ചതും അയവിറക്കിയതുമെല്ലാം അദ്ദേഹത്തിന്റെ ഓർമ്മകളായിരുന്നു. ആ ഓർമ്മകൾ അയവിറക്കുന്ന, അല്ലെങ്കിൽ ആ ഓർമ്മകൾ ആരാണോ ഇ.അഹമദ് സാഹിബ്, ആ ഓർമ്മകൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഉണർത്തുന്ന വലിയ ദൃശ്യങ്ങളാണ് ഈ ദേശീയ ആസ്ഥാന മന്ദിരം നമുക്ക് നൽകിയത്.
രാഷ്ട്രീയത്തിൽ അദ്ദേഹം നൽകിക്കൊണ്ടിരിക്കുന്ന സംഭാവനകൾ മതേതരത്വത്തിന്റെയും ജനാധിപത്യത്തിന്റെയും ബഹുസ്വരതയുടെയും തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഒരു വലിയ പല പല ഉത്തരവാദിത്തങ്ങളും അദ്ദേഹം അഞ്ചാമത്തെ അവാർഡാണ് KCക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്.
നിയമനിർമ്മാണങ്ങൾ നടത്തുന്നത് ജനാഭിലാഷങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിയമനിർമ്മാണങ്ങളാണ് പാർലമെന്റുകളിൽ സാധാരണ കാണാറുള്ളത്. പക്ഷെ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിയമനിർമ്മാണങ്ങൾ നമ്മുടെ പാർലമെന്റിൽ കാണാൻ കഴിയാറില്ല. ജനങ്ങൾക്കെതിരായിട്ടുള്ള ടാർഗറ്റഡ് ലെജിസ്ലേഷൻ എന്ന് നമ്മൾ പറയും. ഒരു സമൂഹത്തെ അല്ലെങ്കിൽ മറ്റു സമൂഹങ്ങളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള നിയമനിർമ്മാണങ്ങൾ നടത്തുന്ന വേദിയായിട്ട് നമ്മുടെ ഇന്ത്യൻ പാർലമെന്റ് മാറി എന്നുള്ളതാണ് സത്യം. അത് വഖഫ് നിയമത്തിൽ നമുക്ക് കണ്ടു. അത് ഏറ്റവും ഒടുവിലിപ്പോൾ നമുക്കറിയാം, ഭരണഘടനാ ഭേദഗതിയിലൂടെ മുഖ്യമന്ത്രിമാരെയും മന്ത്രിമാരെയും 30 ദിവസം ജയിലിലിട്ടാൽ അവരെ ഓട്ടോമാറ്റിക്കായി മാറ്റാമെന്നുള്ള അധികാരം സർക്കാരിൽ നിക്ഷിപ്തമാക്കുന്ന ബില്ലിൽ നമ്മൾ കണ്ടു. പിന്നീട് അങ്ങോട്ട് നിരവധിയായിട്ടുള്ള ഓരോരോ ബില്ലുകളുണ്ട്. ഞങ്ങൾ ആഭ്യന്തര വകുപ്പിലെ സഹമന്ത്രിമാരടക്കം അവരെല്ലാം എത്ര ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി ചോദിച്ചു കഴിഞ്ഞ പ്രാവശ്യം ഈ ബില്ല് ചർച്ചയ്ക്കെടുത്തപ്പോൾ. അദ്ദേഹം പെട്ട ആളല്ലേ? അദ്ദേഹം അന്ന് മറുപടി പറഞ്ഞ് ഞാൻ രാജിവെച്ചിരുന്നു. രാജിവെച്ചതിന്റെ കാര്യം എല്ലാവർക്കും പബ്ലിക് ഡൊമൈനിൽ അറിയാവുന്ന കാര്യമാണ്. ഞാൻ പറഞ്ഞു വന്നത് ഇവിടെ ജനങ്ങൾക്കെതിരായിട്ടുള്ള യുദ്ധം പ്രഖ്യാപിക്കുന്നവർ ഏറ്റവും ഒടുവിൽ ഞാൻ നിർത്തുകയാണ്. ഇപ്പൊ വോട്ട് പോലും കൊള്ള ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പല കൊള്ളകളും കണ്ടിട്ടുണ്ട്. വോട്ട് കൊള്ള ആദ്യമായിട്ടാണ് കാണുന്നത്. പല കൊള്ളകളും കണ്ട ഈ നാട് അവസാനം കണ്ടുകൊണ്ടിരിക്കുന്നത് ജനാധിപത്യത്തിന്റെ അടിവേരിളക്കുന്ന ഈ വോട്ട് കൊള്ളയാണ്.
ഇതിനെ തോൽപ്പിച്ചേ മതിയാകൂ. അവിടെ ഈ പോരാട്ടത്തിൽ Indian Union Muslim League, Panakkad Thangal ഒക്കെ എടുക്കുന്ന ധീരമായ നിലപാടിനൊപ്പം ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി ഉണ്ടാവുമെന്ന് പറയാൻ ലീഗ് ഒരുപാട് വിമർശനങ്ങൾ നേരിടുന്ന പാർട്ടിയാണ്. പല ഘട്ടങ്ങളിലായിട്ട് പലർക്കും ആക്രമിക്കാൻ താല്പര്യമുള്ളൊരു പാർട്ടിയാണ്. ലീഗ് തെറ്റ് ചെയ്യുന്നതിന്റെ പേരിലല്ല, മുസ്ലിം ലീഗ് എന്ന പേരുള്ളത് കൊണ്ട് ആ പാർട്ടിയെ ആക്രമിക്കാനും കടന്നാക്രമിക്കാനും ഒരു മടിയും കാണിക്കാത്ത പല ആളുകളുമുണ്ട്. നമ്മളത് നിത്യേന കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഞാൻ കൊച്ചുനാൾ മുതൽ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയിട്ട് ഇപ്പം 10-45 വർഷക്കാലമായി. ഞാൻ ജനിച്ച ഗ്രാമം മുതൽ എനിക്ക് മുസ്ലിം ലീഗ് നേതാക്കന്മാരെ കുറിച്ച് അറിയാം, മുസ്ലിം ലീഗ് പാർട്ടിയെക്കുറിച്ച് അറിയാം. അതുകൊണ്ട് തന്നെ ആർജവത്തോടെ എനിക്ക് പറയാൻ കഴിയും, ഇന്ത്യയിലെ മറ്റേതൊരു മതേതര പാർട്ടിയെക്കാളും കൂടുതൽ മതേതരത്വ ഭാഗമായിട്ടാണ് മുസ്ലിം ലീഗ് ഉള്ളത് എന്ന് അഭിമാനത്തോടെ നമ്മൾ പറയുന്നു. നമ്മൾ ഒരു സംശയവും വേണ്ട, ഈ പ്രതിസന്ധികളെയും ഈ വെല്ലുവിളികളെയും അതിജീവിക്കും ഇന്ത്യ. ഇന്ത്യയുടെ പാരമ്പര്യം അതാണ്, നമ്മുടെ ജനാധിപത്യത്തിന്റെ ശക്തി അതാണ്. ആരൊക്കെ എന്തൊക്കെ ശ്രമിച്ചാലും ഒരു വലിയ പ്രഭാതം, ഈ ഇരുട്ടിൽ നിന്നും ഒരു വലിയ വെളിച്ചത്തിലേക്കുള്ള യാത്ര നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. നമ്മൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. ഈ യാത്രയിൽ കരുത്തായിട്ട് ആവേശമായി ഈ അവാർഡ് മാറുമെന്ന് വിനീതമായി തീരുമാനിച്ചുകൊണ്ട് അങ്ങേയറ്റത്തെ സന്തോഷത്തോടെ ചാരിതാർത്ഥ്യത്തോടെ.
Every year they are distributing awards to chosen men who have worked for the uplift of the community and the country. In that category, today's meeting has been, they are conducting national.
അന്ന് വ്യവസായ മന്ത്രിമാരുടെ സമ്മേളനം നടക്കുമ്പോൾ ഇ അഹമ്മദ് സാഹിബിനെ റെപ്രസെൻ്റ് ചെയ്തിട്ടാണ് ഹൈദരാബാദിൽ പോയതും അവിടെ വെച്ച് അന്ത്യം സംഭവിക്കുന്നത്. അപ്പോൾ ആ സൗഹൃദത്തിൻ്റെ ഒരു ആഴമാണ് അഹമ്മദ് സാഹിബ് എന്ന തൻ്റെ അനുയായിക്ക്, തൻ്റെ കൂടെ നിന്ന സഹപ്രവർത്തകന് വേണ്ടി പകരം പോകാൻ അന്ന് തയ്യാറായത് എന്ന് ഞാൻ ഓർക്കുന്നു. അഹമ്മദ് സാഹിബിന് ആദ്യത്തെ മകളുണ്ടായപ്പം എല്ലാവരും വിളിച്ച് അഭിനന്ദിച്ചു. പക്ഷെ വാപ്പ ആ സമയത്ത് ഒന്നും പ്രതികരിച്ചില്ല. അപ്പം അഹമ്മദ് സാഹിബ് ഒരു കത്തെഴുതി, എനിക്കൊരു മകളുണ്ടായപ്പോൾ എല്ലാവരും അഭിനന്ദിച്ചു, നിങ്ങൾ മാത്രം എന്താ ചെയ്യാതിരുന്നത്? അതിന് വാപ്പ കൊടുത്ത മറുപടി, സ്വന്തം ഭാര്യയിലൊരു കുഞ്ഞിനെ ഉണ്ടാക്കുന്നത് ഒരു മഹാ അത്ഭുതമായി ഞാൻ കാണുന്നില്ല.
അത് അവരുടെ ഒരു സൗഹൃദത്തിന്റെ ആഴമാണ്. അഹമ്മദ് സാഹിബ് ഇപ്പം റയീസ് എനിക്ക് എൻ്റെ സഹോദര തുല്യനായിട്ടുള്ള, ഞങ്ങൾ കുട്ടിക്കാലം ഒരുമിച്ച് വളർന്നതാണ്. ഞങ്ങൾ എവിടെയെങ്കിലും ടൂറ് പോകുന്നുണ്ടെങ്കിൽ ഞാനും റയീസും ഒരുമിച്ചാണ് പോകാറുള്ളത്. അങ്ങനെ ആ കുടുംബവുമായിട്ടുള്ളൊരു ആത്മബന്ധം. ഫൗസിയ എന്നാണ് ആദ്യത്തെ മകൾക്ക് അഹമ്മദ് സാഹിബ് പേരിട്ടത്. എൻ്റെ സഹോദരിയുടെ പേരാണ് അഹമ്മദ് സാഹിബ് തൻ്റെ മകൾക്കിട്ടത് എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ കുടുംബങ്ങൾ തമ്മിലുള്ളൊരു ആത്മബന്ധം അതിൽ കൂടുതൽ പറയേണ്ടതില്ല. അഹമ്മദ് സാഹിബ് എന്ന് പറയുന്ന വ്യക്തിയുടെ വിയോഗം ഞങ്ങളുടെ കുടുംബത്തിൻ്റെ വിയോഗമാണ് എന്നുകൂടി അറിയിച്ചുകൊണ്ട് ഈ അവാർഡ് ഇവിടെ നടക്കുമ്പോൾ ഒരു നിയോഗമായി എനിക്കും അതിൽ പങ്കെടുക്കാൻ പറ്റിയതൊരു ഭാഗ്യമായി കണ്ടുകൊണ്ട് എല്ലാ ആശംസകളും നേരുന്നു.
കാരണം ഓരോന്നായിട്ട് അടിച്ചു കയറുക ചെയ്യാം. ബാപ്പ മന്ത്രിയാകുമ്പോൾ സ്വാഭാവികമാണ്. പക്ഷെ എന്നാലും ഒപ്പനൊരു എംപിനെ കൂട്ടാൻ ഞങ്ങൾ രണ്ടിലേക്കും കൂട്ടാതെയാണ് പോണത്. ഖാദർ മൊയ്തീൻ സാഹിബുണ്ട്, മൂപ്പരൊന്ന് മെമ്പറാണ്. ഞങ്ങളൊന്നിച്ച് അഞ്ചാൾക്കാർ, അല്ല മൂന്ന് നാലാൾക്കാരല്ലേ, നാലാൾക്കാരെ അവിടെ കരുണാനിധിൻ്റെ മുമ്പിൽ പ്രദർശിപ്പിച്ചു. ആ ഓർമ്മ നിങ്ങൾക്ക്? എന്നിട്ട് നമ്മളെ ആഗ്രഹം ക്യാബിനറ്റ് മന്ത്രിസ്ഥാനമായിരുന്നു. പക്ഷെ അവർക്ക് ഖാദർ മൊയ്തീൻ സാഹിബ് എന്ന് മത്സരിച്ചത് മറ്റേ ചിഹ്നത്തിലായിരുന്നു, അവരുടെ ചിഹ്നത്തിലല്ലേ, you contested in
Udayasuriya.
അത് ഞങ്ങളെ MP എന്ന് പറഞ്ഞത് കണക്കൂട്ടല്ലേ, നമ്മളെ MP അല്ല. ഏതായാലും അഹമ്മദ് സാഹിബ് ആയതുകൊണ്ട് MOS കിട്ടി. വേറെ ആരെങ്കിലും ആണ്ട് കിട്ടൂല അന്നത്തെ ചുറ്റുപാടിൽ. അങ്ങനെ തരാൻ വലിയ മനസ്സിലും കോൺഗ്രസിനില്ലായിരുന്നു. കോൺഗ്രസിനെ വെറും നന്നാക്കി പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല. ഇതൊക്കെ ചില ബഷീർ ഇതൊന്നും പണ്ടില്ല. അപ്പൊ അഹമ്മദ് സാഹിബിന്റെ ജീവിതത്തിൽ ആദ്യമല്ല, അവസാനത്തെ 5-6 കൊല്ലം അവസാനത്തെ യാത്ര എൻ്റെ കൂടെ, ഞാനും ഭാര്യയും അഹമ്മദ് സാഹിബും ഷഫീഖും. കുറേ തമാശ പറഞ്ഞു, ഇവിടെ പറയാൻ പാടില്ലാത്തൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ബാംഗ്ലൂരിൽ പോയി, ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ വന്നു. മൂപ്പര് വരാൻ സത്യത്തിൽ അന്ന് വരില്ലായിരുന്നു. മുനവർ മോൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് മൂപ്പര് ക്ഷീണുണ്ടായിരുന്നു. മൂപ്പര് വന്ന് ഞാൻ ഡൽഹിക്കില്ല, ഞാനും പിറ്റേന്നാ പരിപാടിയെന്ന് അന്നൊക്കെ ആക്കാൻ കാരണം അഹമ്മദ് സാഹിബ് വന്ന് അവിടുന്ന് പറഞ്ഞതാണ് എൻ്റെ കൂടെ വരണം. അവസാനം വെച്ചിട്ട് ഇല്ലാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് പറ്റൂല, വരണം. അങ്ങനെയാണ് മൂപ്പർക്ക് അന്ന് തന്നെ അസുഖം ഉണ്ടെന്നില്ല എനിക്ക് ഇപ്പം ആലോചിക്കുമ്പോൾ ഈ ക്ഷീണം എന്ന് പറഞ്ഞു. പക്ഷേ അതിനും കൂട്ടി വന്നു. അവിടുന്ന് ലഗേജ് എടുത്ത് പോയി. പിന്നെ ഞങ്ങൾ തമ്മിൽ കണ്ടില്ല. ഞങ്ങളൊക്കെ ഈ പാർലമെന്റിൽ ഒന്നിച്ചിരിക്കുമ്പോൾ ജോയിന്റ് സെഷനിൽ ആദ്യത്തെ കുറച്ച് ഭാഗം റിസർവ്ഡാണ്. അത് മന്ത്രിമാർ മറ്റതുപോലെ ഭരണകക്ഷി. അത് ഞങ്ങൾ ഭരണകക്ഷിയല്ലല്ലോ, നമ്മൾ പിന്നിലാണ്. ഞാൻ അതിന് ആന്റണിൻ്റെ പിന്നിൽ ഞാൻ ഇരുന്നു. പക്ഷേ അഹമ്മദ് സാറിനെ നോക്കിയിട്ട് കാണുന്നില്ല.
അഹമ്മദ് സാഹിബിനെ കാണുന്നില്ല, അപ്പൊ അഹമ്മദ് സാഹിബ് പിന്നിൽ എവിടെയെങ്കിലും ഉണ്ടാവും എന്നുള്ള നിലക്ക് വിചാരിച്ചു. ഇതൊക്കെ കഴിഞ്ഞ് പരിപാടി നടക്കുന്നതുകൊണ്ട് ഇടയിൽ ഇവർ പരസ്പരം സംസാരിക്കാൻ, പ്രധാനമന്ത്രി, അന്നത്തെ പ്രസിഡന്റും അന്നത്തെ ലോക്സഭാ സ്പീക്കർ ആരുണ്ട് സംസാരിക്കുക, സാധാരണ ഇല്ലാത്ത മാതിരി എന്തോ സംഭവിച്ച മാതിരി. പിന്നെ എല്ലാം ക്വയറ്റായി. കഴിഞ്ഞ ഉടനെ അന്നത്തെ മന്ത്രി വന്നു, എന്നെ പരിചയമുള്ള മന്ത്രി പറഞ്ഞു, your Ahmed has gone. ഞാൻ, which Ahmed? You got only one Ahmed here, is gone. ഞാൻ ആകെ അന്തപ്പെട്ട എന്താണ് ഇപ്പം അത് അറിയാത്തത് എന്ന് നോക്കുമ്പോൾ ഒരാളെ അവിടുന്ന് ആംബുലൻസ് കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷെ അത് അഹമ്മദ് സാഹിബാണ്. ഷഫീഖിന് അറിയില്ല. ഷഫീഖ് ഇവിടെ ഞാൻ ചെന്നിട്ട് പറഞ്ഞു ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ പോയി നോക്കുമ്പോഴാണ് കൊണ്ടുപോയി നേരെ അവിടുന്ന് കൊണ്ടുപോയത്. ഇതിനെപ്പറ്റിയൊക്കെ പറഞ്ഞു. രാത്രി 12 മണി വരെ സോണിയാഗാന്ധി ലിറ്ററലി 12 മണി 1 മണി വരെ അവിടെ നിന്നു. അവരൊക്കെ നിന്നതുകൊണ്ടാണ് നമുക്ക് മരണ സർട്ടിഫിക്കറ്റ് കിട്ടി പിറ്റേന്ന് കൊണ്ടുവരാൻ പറ്റിയത്. അവരല്ലാത്ത കാരണം 1-ാം തീയതി ബജറ്റ് അവതരിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു സംശയം. അങ്ങനെ ബജറ്റ്
ആശുപത്രിയിൽ കൊണ്ടുവന്നപ്പോൾ ഫാസിസ്റ്റ് ഭരണകൂടം നടത്തിയിട്ടുള്ള ചെയ്തികൾ നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അന്ന് രാഷ്ട്രീയ രംഗത്ത് മതേതര ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടി അനവരതം പോരാടുന്ന വ്യക്തിത്വങ്ങളെയാണ് ഞങ്ങൾ ഇതിലേക്ക് തെരഞ്ഞെടുക്കുന്നത്. രാഷ്ട്രനന്മ ലക്ഷ്യമാക്കി അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരായി ലോകത്തെ ഏറ്റവും വലിയ പുനരുജ്ജീവിപ്പിക്കുന്നതിനും സോണിയാജിയോടൊപ്പം രാഹുൽ ഗാന്ധിജിയോടൊപ്പം ആ പാർട്ടിയെ നേരായ വഴിയിൽ നയിക്കുന്നതിനും അദ്ദേഹം കാണിച്ചുകൊണ്ടിരിക്കുന്ന വളരെ ആഹ്ലാദകരമായിട്ടുള്ള.
ഇന്നലെ ആ ചടങ്ങ് നടന്നത്, നമ്മുടെ ഖായിദെ മില്ലത്ത് സെന്ററിന്റെ ഉദ്ഘാടനം നടന്നത് ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിന്റെ പ്രാന്തമായ ഇൻഡോർ സ്റ്റേഡിയത്തിലാണ്. ആ ഇൻഡോർ സ്റ്റേഡിയത്തിൽ 2010 കോമൺവെൽത്ത്, ഹാരിസ് ബീരാൻ അറിയാം, കോമൺവെൽത്ത് ഗെയിംസ് നടന്നപ്പോൾ നമ്മൾ ഇന്നലെ ഉദ്ഘാടനം നടന്നത് വെയിറ്റ് ലിഫ്റ്റിംഗ് സെന്ററിലാണ്. അതിന്റെ സംഘാടക സമിതിയിലുള്ള ഒരാളായിരുന്നു അഹമ്മദ് സാഹിബ്. ആ കോമൺവെൽത്ത് ഗെയിംസ് ഞങ്ങൾ ഒരുമിച്ച്, അദ്ദേഹം നല്ല ഒരു സ്പോർട്സ് റിപ്പോർട്ടറാണ് എന്നെല്ലാവർക്കും അറിയാം. ചന്ദ്രികയുടെ ആദ്യത്തെ ഫുട്ബോൾ റിപ്പോർട്ടർ അഹമ്മദ് സാഹിബാണ് എന്നുള്ളത് രേഖകളിലുണ്ട്. അപ്പോൾ അവിടെ അദ്ദേഹം ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് 2010 കോമൺവെൽത്ത് ഗെയിംസ് സുരേഷ് കൽമാഡിയുടെ നേതൃത്വത്തിൽ നടന്നപ്പോൾ ധാരാളം സബ് കമ്മിറ്റികളിലുള്ള ഒരാളായിരുന്നു അഹമ്മദ് സാഹിബ്. അപ്പോൾ ആ ഹാളിലേക്ക് നമ്മുടെ ഉദ്ഘാടനം വന്നു എന്നുള്ളത്. മറ്റൊന്ന്, ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ പേഴ്സണലി എല്ലാവർക്കും വളരെ അടുപ്പമുള്ള, ഞാൻ നേരത്തെ റൈസ്കയായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്, 2012 ലണ്ടൻ ഒളിമ്പിക്സ് നടക്കുമ്പോൾ എനിക്ക് അക്രഡിറ്റേഷൻ കിട്ടുന്നു, ചന്ദ്രികയ്ക്ക് ലഭിക്കുന്നു. ഞാൻ അഹമ്മദ് സാഹിബിനെ പോയി കാണുന്നു. ഉടൻ തന്നെ അദ്ദേഹം ഷെഫീഖിനോട് ഫോൺ എടുത്തിട്ട് ലണ്ടൻ ഉസ്മാൻ ക എന്ന് പറയുന്ന ഒരാളുണ്ട്, അന്ന് എനിക്ക് അദ്ദേഹത്തെ പരിചയമില്ല, അദ്ദേഹത്തെ വിളിച്ചിട്ട് അദ്ദേഹം പറഞ്ഞത് എൻ്റെ മോൻ അങ്ങോട്ട് വരുന്നുണ്ട്, എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കണമെന്നാണ്. പിന്നെ ഒരു മാസം കഴിഞ്ഞ് ലണ്ടൻ ഹീത്രോ വിമാനത്താവളത്തിൽ ഞാൻ എത്തുമ്പോൾ അതിരാവിലെയാണ് ഫ്ലൈറ്റ് ലണ്ടനിലെത്തിയത്. ഈ ലണ്ടൻ ഉസ്മാൻ ക എന്ന് പറയുന്ന എനിക്കൊന്ന് പരിചയമില്ലാത്തൊരു മനുഷ്യൻ അവിടെ കാത്തുനിന്ന് പിന്നെ അദ്ദേഹം 15 ദിവസത്തോളം ആ ലണ്ടൻ മഹാനഗരത്തിൽ ഒളിമ്പിക്സിന്റെ ഒരു ആതിഥേയൻ എന്ന രീതിയിൽ ഞങ്ങളെയൊക്കെ കൊണ്ടു നടന്ന, അങ്ങനെ അഹമ്മദ് സാഹിബിന്റെ കഥകൾ പറഞ്ഞാൽ അവസാനിക്കില്ല.